തേങ്ങയും പാലും വിറ്റാ ഞങ്ങൾ കഴിഞ്ഞത്. ഏട്ടനെ ഞാൻ കുറ്റം പറഞ്ഞതൊന്നുമല്ല.
എന്താടാ ഏട്ടനോട് പറയണേ? അവൻ അവന്റെ കുടുംബം നോക്കണ്ടേ? എല്ലാ കാലവും അമ്മയും പെങ്ങളും അനിയനെന്നും പറഞ്ഞിരുന്നാ മതിയോ?
അവൻ പറഞ്ഞോട്ടമ്മേ, ഞാൻ കിടന്ന് വെള്ളം കുടിക്കുന്ന ആർക്കും മനസ്സിലാവില്ല.
ശിവ, ഏട്ടൻ വന്നത് രമയ്ക്ക് ഭാഗം കിട്ടിയ സ്ഥലത്ത് അവൻ പെരപണിയാൻ പോവുക. അപ്പോ നമ്മുടെ പടിഞ്ഞാറെ വേലിയിലടുത്ത് നിൽക്കുന്ന രണ്ട് പ്ലാവ് മുറിച്ചാ ആവശ്യത്തിനുള്ള തടി കിട്ടും. ഞാൻ പറഞ്ഞു മുറിച്ചറുത്ത് കൊണ്ടുപോയിക്കോളാൻ.
ആ പ്ലാവ് നിറയെ കായ്ക്കണതാ.
എന്റെ വീട്ടിൽ നിന്ന് എന്ത് കൊണ്ടുവന്നു രമയുടെ വീട്ടുകാർ ചോദിച്ചാൽ ഞാൻ എന്ത് മറുപടി പറയും? ഞാൻ ഭാഗമൊന്നും പിരിഞ്ഞിട്ടില്ല.
ഏട്ടൻ ആവശ്യമുള്ള തടി ഞാൻ അലിയാറുടെ മില്ലിൽ നിന്ന് ഏർപ്പാട് ചെയ്ത് തരാം. അതാവുമ്പോ എനിക്ക് കുറേശ്ശെ കൊടുത്തു തീർത്താ മതി. നമ്മുടെ തൊടിയിലെ പ്ലാവ് മുറിക്കാൻ മറ്റു പലരുടെ അനുവാദം കൂടി വേണം. ഈ വസ്തുവിന്റെ പണയത്തില് അച്ഛന് കടം കൊടുത്ത പലരുടെ.
ഇത് കണ്ട് തൃപ്തി വന്നില്ലേ ഇതുവരെ? കിടക്ക വിരിച്ചിട്ടുണ്ട്.
ഏട്ടൻ കിടന്നോ?
അവൻ കിടന്നു.
പാവം, ഒരു വീട് വെക്കണം എന്നുള്ള മോഹം ഏട്ടനും ഉണ്ടാവും അല്ലേ?
പിന്നില്ലാണ്ടിരിക്കുവോ?
ഞാൻ പറഞ്ഞതിൽ ഏട്ടന് നീരസമുണ്ടോ? സ്വന്തം വീട്ടിലല്ലാണ്ട് എവിടെ ചെന്നാ ഏട്ടനൊരു സഹായം ചോദിക്കുക? ഞാൻ വെറുതെ പറഞ്ഞതല്ല. അലിയാറുടെ മില്ലിന്ന് ആവശ്യമുള്ള തടി ഞാൻ ഏർപ്പാട് ചെയ്ത് കൊടുക്കാം. പിന്നിപ്പോ എന്റെ മരുന്നിന് നല്ല സെയിൽസാ, കുറച്ച് കാശെനിക്ക് കിട്ടും. അത് ഏട്ടന് കൊടുക്കാം അല്ലേ?
വാ, വന്ന് കിടക്ക്. നാളെ രാവിലെ പോകേണ്ടതല്ലേ?
നമുക്കും വേണം നല്ലൊരു വീട്. പറ്റിയാ ഇതുപോലെ തന്നെ പണിയണം. രണ്ട് നില. രണ്ടാമത്തെ നിലയിലേക്ക് പുറത്തുനിന്ന് സ്റ്റെപ്സ് വേണം. പ്രേമയുടെ കല്യാണം നടത്തി അവളെയും ഭർത്താവിനെയും മുകളിലത്തെ നിലയിൽ താമസിപ്പിക്കാം. താഴെ ഞാനും അമ്മയും.
നമ്മൾ രണ്ടാളും മാത്രം മതിയോ?
പോരെ?
നീ പറ, മതിയോ?
അമ്മയുടെ ഇഷ്ടം. എന്താടോ?
ഏ വെറുതെ.
വെറുതെ ഒന്നുമല്ല.
ഊണാ കഴിഞ്ഞോമേ?
കഴിഞ്ഞ ഓരോരുത്തർ ഉറക്കായി.
ആ, പാലേട്ടൻ വന്നിട്ടുണ്ടല്ലേ?
ആ,
ഉമ്മ പറഞ്ഞു. ശിവ, ഒന്നിങ്ങോട്ട് വന്നൊരു കാര്യം പറയാം.
അത്ര വലിയ രഹസ്യമാണെങ്കിൽ ഞാനങ്ങ് പോയേക്കാം.
എന്താ കാര്യം?
ഒരു കോള് വന്നിട്ടുണ്ട്. പത്ത് മൂവായിരം ഉറുപ്പിക കിട്ടും. ഒറ്റയ്ക്ക് പോകാനൊരു മടി. നിനക്കൊന്ന് കൂട്ടുവരാമോ?
നിനക്ക് പത്ത് മൂവായിരം രൂപ കിട്ടുന്ന കാര്യമാണെങ്കിൽ ഏത് കള്ളക്കടത്തിനും ഞാൻ റെഡിയാ. എന്താ കാര്യം?
പഴം.
പഴോ?
പഴമെന്ന് പറഞ്ഞ ശവം. ഒരു കക്ഷിയുടെ കാർന്നൂര് കിറങ്ങി വയസ്സായി ചത്തതാ. നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് ശവം തറവാട്ടിലെത്തിക്കണം. മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് ഇന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മുടെ കാറി കൊണ്ടുചെല്ലാമെങ്കിൽ മൂവായിരം ഉറുപ്പിക തരാമെന്ന് പറഞ്ഞു. കേക്കട്ടെടാ,
കുഴപ്പാവോ?
കുഴപ്പമാവാതെ കൊണ്ടുപോകണം.
കൊലക്കേസൊന്നുമല്ലല്ലോ.
ഏയ്, ഞാൻ അറിയുന്ന ആളാ.
എങ്ങനെ കൊണ്ടുപോകും?
അതിനൊരു സൂത്രമുണ്ട്. ചൂടാറണതിന് മുമ്പ് കൊണ്ടുപോകണം. നിനക്ക് വരാൻ വിഷമമുണ്ടോ?
വിഷമിച്ച കാശ് കിട്ടോ? വരുന്നിടത്ത് വെച്ച് കാണാം. എന്താ?
ആ ആ അതാ കൊണ്ട് വരും. ഇങ്ങോട്ട് ഇങ്ങോട്ട് അതോട്ട് അതോട്ട്. ഓ, കിടത്തല്ലേ കിടത്തല്ലേ, ഇങ്ങോട്ട് പിടി, ഒന്ന് പിടിച്ചോ. ആ മൂത്തി ആ തോർന്നോണ്ടെന്നേ. ഉം ഒരാളെ ഞാൻ പറഞ്ഞ ആ പിടി. ആ അടച്ചോ. വാ. ആ
ശകലം കൂടെ.
ആ വേണ്ട, വണ്ടി ഓടിക്കാനുള്ള. ഇതാ വായിലോട്ട് വെച്ചോട്.
അച്ഛൻ വലിക്കില്ല.
ആ അത് പണ്ടല്ലേ ഇടൂ. ഇതങ്ങോട്ട് പോയി. വല്ലവന്റെയും വായിച്ചെന്ന് വീണാ നമ്മള് വെള്ളത്തിലാവുക.
അല്ലെങ്കിൽ ഇനിയിപ്പോ എന്താന്ന് വലിക്കേ?
ഉറങ്ങല്ലേ?
വണ്ടി വണ്ടി ഓടിക്കുമ്പോ ഉറങ്ങരുത് കേട്ടാ.
പോടാ.
അല്ല, ഉറങ്ങരുത്. ഒരു പന്ത്രണ്ട് മണിക്ക് എത്തുമോ?
ആ നോക്കട്ടെ.
ഈ മൂന്ന് പേരാരെ ശവം നോക്കി.
എത്തിയോ?
എവിടെ?
വടകര.
വടകരയെത്തും.
എത്തും. വടകരയിൽ ഞാൻ വഴി നടക്കുമ്പോൾ വടകരയിൽ ഞാൻ
അട്ടിപ്പിട്ടി നടക്കുന്നു, അട്ടിപ്പിട്ടി നടക്കുന്നു.
അടിപിടി നടക്കുന്നു, അടിപിടി വടകരയ്ക്കുള്ള വഴിയിലോടുമ്പോ വെള്ളത്തിലാക്കല്ലേ പഴവേ.
വടകര ഞാൻ വഴി നടക്കുമ്പോ അട്ടിപ്പിട്ടി നടക്കുന്നു. ചെറുയുവതിയും മുതുകിഴവിയും
ഏ
ആഹാ,
കൈയും കാലും നിവർത്തി.
ദേ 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 ഞങ്ങളുടെ കാശ് തന്ന് ഞങ്ങളെ പറഞ്ഞു വിടും. അത് കഴിഞ്ഞിട്ട് മതി മടക്കലും നൂർക്കലും ഒക്കെ.
ചെക്കിംഗ് ഒന്നും ഉണ്ടായില്ലല്ലോ. രണ്ടായിരത്തി അഞ്ഞൂറ് പോരെ?
ചങ്ങാതി, സ്വന്തം തന്തയുടെ ശവം കൊണ്ടുവരുമ്പോഴെങ്കിലും പിച്ചത്തരം കാണിക്കാടൂ.
ചെറിയച്ച ചെറിയച്ച,
മൊത്തം ഉണ്ടല്ലോ.
ഞങ്ങള് പോയിട്ട് മതി അവരെ വിളിച്ചുടത്തുന്നത്. വെറുതെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട്. ഏഹ് ഞങ്ങള് പോണു.
ബാ ബാ. അപ്പൊ ഞങ്ങള് ആ
ഞങ്ങള് ഞങ്ങള് പോട്ടെ. ഹലോ, അപ്പൊ ഞങ്ങള്
ഏ
ആയിരം പൊൻപണം വീണു കിട്ടി നമുക്കായിരം പൊൻപണം വീണു കിട്ടി. ആലിപ്പഴം പോലെ ഞാവൽപ്പഴം പോലെ ആയിരം പൊൻപണം വീണു കിട്ടി. ആയിരം പൊൻപണം വീണു കിട്ടി നമുക്കായിരം പൊൻപണം വീണു കിട്ടി. ആലിപ്പഴം പോലെ ഞാവൽപ്പഴം പോലെ ആയിരം പൊൻപണം വീണു കിട്ടി.
ആലിപ്പഴം പോലെ ഞാവൽ പഴം പോലെ ആയിരം പൊൻപണം വീണു കിട്ടി.
ആയിരം പൊൻ- ഡാ, അബു, എന്താ എന്താ പറ്റിയടാ?
ഏ
ഏ
പടച്ചോനെ ചതിച്ചാ.
എന്താ പറ്റിയടാ?
നോക്കട്ടെ നീ
എന്താ? ആ ഏ
ഡാ ഓ എടാ ആക്സിൽ ഒടിഞ്ഞു കേട്ടാ.
ഏ അയ്യോ, നിന്റെ കൂടെയൊക്കെ ഈ വണ്ടി കയറി എന്നെ പറഞ്ഞാ മതി. ഇവിടെ അടുത്ത് വല്ല വർക്ക്ഷോപ്പ് ഉണ്ടോ നോക്കാം.
വർക്ക്ഷോപ്പ് ഉണ്ടായിട്ടൊന്നും കാര്യമില്ല.
ഉം.
നേരം വെളുത്ത് പുതിയ ആക്സിൽ വാങ്ങിച്ചിട്ട് വന്നാലേ നന്നാക്കാൻ പറ്റൂ.
അയ്യോ, ശ്ശെ.
അഞ്ഞൂറ് രൂപയും പോയി, ഉറക്കവും പോയി.
അഞ്ഞൂറ് രൂപ പോന്നേ പോട്ടെ, ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറുണ്ടല്ലോ. ഉറക്കം കളയാൻ ഞാനില്ല, ഞാൻ ഉറങ്ങാൻ പോവാ.
ആ ചെന്നേരം ഉറങ്ങ.
ഓ, good night.
സാറേ, സാറേ,
ആ
തീപ്പെട്ടിയുണ്ടോ?
എന്തുവാടാ?
ആ തന്ത, ആ പഴം തന്ത അവിടെ.
എവിടെ?
അയ്യോ അയ്യോ, അതേ, അയ്യോ, എന്റെ അടുത്ത് തീപ്പെട്ടി ചോദിച്ചോണ്ട് വന്നു.
അവിടെ തന്തയൊന്നുമില്ല. നീ ചുമ്മാ സ്വപ്നം കണ്ടതാ. നീ സ്വപ്നം കണ്ടതാന്ന് ചുമ്മാരി.
ഞാൻ ഈ കാറി കിടക്കത്തില്ല. ഇതിന്റെ അകത്ത് ഇപ്പോഴും ശവത്തിന്റെ മണമുണ്ട്. ഞാൻ എന്റെ വീട്ടിൽ പോവാ.
എടേ, പാതിരാത്രിക്ക് വണ്ടിയൊന്നും കിടന്നില്ല. നീ എവിടെ കിടക്ക്?
ഞാൻ എങ്ങനെയെങ്കിലും പോയിക്കോളാം, ഞാൻ നടന്നു പോയിക്കോളാം.
ആ നിക്കേ, നമുക്ക് ആ കടപ്പുറത്ത് പോയി കിടക്കാം.
ആ തന്ത അതുകൊണ്ട്
മൊണ്ണ, നീ ക്ലാസ് കയറിയിട്. ഈ നാശത്തിനെ പിടിച്ച് വണ്ടി.
ഏ, ആൾക്കാരുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും?
എന്താടാ
പണ്ട് സെമിത്തേരി പോയി ഒറ്റയ്ക്ക് കിടക്കാന്ന് പറഞ്ഞ് വാത് വെച്ചിട്ടുള്ളവനാ ഞാൻ.
എന്നിട്ട് കിടന്നിട്ടുണ്ടോ?
അടുത്തവരെയൊക്കെ പോയി.
കിടക്കും. തല്ലി കൊന്നുകൊണ്ടേ നടണം. നല്ല ഉറക്കം പറ്റതാ, അത് കളഞ്ഞു.
ആ സാധനത്തിന്റെ മുഖം ഞാൻ ശരിക്കും കണ്ടതുപോലുണ്ട്. ഇക്കണക്കിന് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നവന്മാരുടെ കാര്യം സമ്മതിക്കണം. അയ്യോ, എന്തുവാടാ?
ദൂണ്ട കണ്ടോ?
അയാളാണോ?
ദൂ
എന്താ എന്താ നാടാ?
ഒരു ലൈറ്റ് ഞാൻ കണ്ടു, അത് പെട്ടെന്ന് കാണുന്നു.
കടലിൽ പോയി ചത്താരെങ്കിലും ആണോ?
തേങ്ങാക്കൊല.
ഇപ്പൊ ഞാനും കണ്ടു. ദോണ്ടേ ദോണ്ടേ, നമുക്ക് പോവാം.
ആ ആ, കുറച്ച് കഴിയട്ടെ, ചിലപ്പം വല്ല സ്മഗ്ലിംഗ് പാർട്ടി വല്ലതും ആയിരിക്കും.
മകളെ,
അതൊക്കെ പറടാ, അവന്മാര് കേട്ടാ വലിയ കുഴപ്പമാ.
അയ്യോ, ഇപ്പൊ പ്രേതത്തിനെക്കാട്ടിലും വലിയ പുലിവാലായല്ലോ ഈശ്വര.
ദൂണ്ടൊരാള് ദൂണ്ട്
ആണോ? എവിടെ?
അതാളാണോ?
ശിവ അവിടെ.
ദൂണ്ട് അവിടെ, അവിടെ രണ്ട് കാല് നോക്ക.
അയ്യോ, കാലോ.
യൂസഫ്, സേവ്യർ ജേക്കബ് ആ ചരക്കെത്തിയിട്ടില്ല, രണ്ടു ദിവസം ലേറ്റ് ആവും.
ഫ്രാൻസിസ് കാറിലുണ്ട്. അതെന്താ?
ബോംബെ കസ്റ്റംസ് ഇത്തിരി സ്ട്രോങ് ആണ്, അതുകൊണ്ട് നിഷ വഴി മാറിയാണ് വരുന്നത്. ഓഹോ. എന്തായാലും ശനിയാഴ്ച രാത്രി സാധനം ഇവിടെ എത്തിയിരിക്കും.
ആ,
കൊച്ചിയിൽ രണ്ടാൾ കൂടി മെസ്സേജ് കൊടുക്കാനുണ്ട്, ഞാൻ വരട്ടെ.
ഓക്കെ.
See you.
നമ്മളെ കണ്ടിരുന്നേ കൊന്നേനെ അവര്.
ഇന്നാരെ കണി കണ്ടാണാവോ ഇറങ്ങിയത്?
അവന്മാരുടെ വണ്ടിയാന്നാ തോന്നുന്നത്.
എന്തു പറ്റി?
വണ്ടിയുടെ ആക്സിൽ ഒടിഞ്ഞു.
ഓ, ഈ രാത്രി ഇനി എന്ത് ചെയ്യും? ടൗണിലോണെ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട, വണ്ടി ഒറ്റയ്ക്കിട്ട് പോകാൻ പേടി.
വേറെ എന്തെങ്കിലും സഹായം വേണോ?
ഓ വേണ്ട.
എന്നാൽ ഞങ്ങൾ പൊക്കോട്ടെ.
ഓ
കണ്ട കള്ളക്കടത്തുകാരാണെന്ന് പറയത്തില്ല, നല്ല മനുഷ്യരല്ലേ.
എന്താ കള്ളക്കടത്താർ കോമ്പുണ്ടോ? അവര് മനുഷ്യരെന്നാ.
ശനിയാഴ്ച രാത്രി ഇവിടെ വന്നാ ഈ പരിപാടി എങ്ങനെ നടക്കുന്നെന്ന് കാണായിരുന്നു.
അയ്യോ ഞാനില്ലേ.
ഒരു സൂത്രം ഉണ്ടായിരുന്നു. ഏ ഈ സ്വർണം വന്നിറങ്ങുമ്പോ പോലീസ് വേഷത്തിൽ നമ്മൾ ഇടയിലോട്ട് ചാടും. അപ്പൊ അവര് ജീവനും കൊണ്ട് ഓടും. നമ്മൾ ഒരു പെട്ടി സ്വർണമായിട്ട് അങ്ങ് മുങ്ങും. എത്ര ലക്ഷം രൂപ കിട്ടുമല്ലേ?
നമ്മളും മുങ്ങേണ്ടി വരും. മൂന്ന് ദിവസം കഴിയുമ്പം പൊങ്ങും. ചത്തു പഴുത്ത് നല്ല രണ്ട് പൂവമ്പഴങ്ങള് ദൂണ്ട് അവിടെ. ഷടാ, കാശുണ്ടാക്കാൻ ഈ പാടുമല്ലോ പെടണോ? ഈ കാര്യം ചെന്ന് കസ്റ്റംസ് പറഞ്ഞാ പോരെ?
ആ, പറഞ്ഞതുപോലെ അതൊരു ഐഡിയ ആണല്ലോ. റിസ്ക്കും കുറവ്. നമ്മൾ വിവരം കൊടുക്കുന്നു, കസ്റ്റംസുകാർ വന്ന് സ്വർണം പിടിക്കുന്നു. ഏ പിടിച്ചെടുത്ത സ്വർണത്തിന്റെ വിലയുടെ ഇരുപത് ശതമാനം നമുക്ക് കിട്ടുന്നു. പത്ത് ലക്ഷം രൂപയുടെ സ്വർണം ഉണ്ടെങ്കിൽ രണ്ട് ലക്ഷം രൂപ. എന്റെ അമ്മോ, ദാ നമുക്കതങ്ങ് കാച്ചാം.
അവരെങ്ങാനും അറിഞ്ഞാ നമ്മളെ കാച്ചൊന്നു മാത്രമല്ല നമ്മുടെ കുടുംബം കൂടെ കുളം തോണ്ടും.
എടാ, അത് അവരറിഞ്ഞാലല്ലേ. ഇതെങ്ങനെ അറിയാനാ? ഇൻഫോർമറെ പറ്റി ഒരു വിവരവും അവർ പുറത്തുവിടത്തില്ല. അതെല്ലാം ഡിപ്പാർട്ട്മെന്റിലെ ഡെഡ് സീക്രട്ട് ആയിരിക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ പോലീസ് പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടാം.
നീ സീരിയസ് ആയിട്ട് പറയുന്നു?
അതെ എടാ, നമ്മൾ രക്ഷപ്പെടൂടാ. ഭാഗ്യം ആ തന്തയുടെ ശവത്തിന്റെ രൂപത്തിൽ വന്ന്